തോമസ് വൈദ്യന് അയാളുടെ മരുന്നിൽ വിശ്വാസം കാണും. അതുകൊണ്ട് തന്നെ ഇപ്പോ കള്ളക്കളി തിരിച്ചറിയാനാണ് സാധ്യത.
അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രതികളാവില്ലേ മാമേട്ട?
എവള് നിസ്സാരക്കാരിയല്ല ദുർഗെ, ഈ മഹാലക്ഷ്മി. കണ്ണന്റെ നട്ടലിപ്പോ അവളാണ്. നമ്മുടെ എല്ലാ പദ്ധതികളും പൊളിക്കുന്നത് അവളാണ്.
അതൊന്നും അവളുടെ മിടുക്കല്ല അമ്മാവാ, എല്ലാം അവള് പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളുടെ ശക്തിയാ.
ഉം എന്തായാലും അതുകൊണ്ടൊക്കെ ഫലം കിട്ടാൻ പോകുന്നത് അവക്കും കണ്ണനുമല്ലേ. ഇനിയിപ്പോ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ സംസാരിക്കുന്ന പോലും സൂക്ഷിക്കണം. അവള് ചിലപ്പോ ഇവിടെ ക്യാമറയും ടേപ്പും ഒക്കെ വെക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ സംസാരവും നീക്കങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ.
അത് ഞാനും സംശയിച്ച കാര്യമാ. ഉണ്ണി അത് പറയുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് എന്തായാലും ഇറങ്ങിക്കൊടുക്കേണ്ടി വരും.
അപ്പോ ഈ വീട്ടിനകത്ത് അമ്മയ്ക്ക് ഉണ്ണിയേട്ടന് ഒരു അധികാരവും ഇല്ലേ?
മോളെ, ഉള്ളത് പറയാമല്ലോ, ഈ വീടെന്ന് പറയുന്നത് കണ്ണന്റെ അമ്മയുടെ പേരിലുള്ള വീടാ. അത് സ്വാഭാവികമായിട്ടും കണ്ണൻ അവകാശപ്പെട്ടതല്ലേ.
ഇത്തരം സംശയങ്ങളൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. എന്നുവെച്ചാ അതുപോലൊക്കെ അയാൾ സംസാരിച്ചായിരുന്നല്ലോ കണ്ണേട്ടൻ. വീടിന്റെ കാര്യം പോലെ തന്നെയാ ബിസിനസിന്റെ കാര്യവും. എല്ലാം അങ്ങേരുടെ പേരിലാ. അച്ഛനോടും മുത്തശ്ശിയോടും പോലും എനിക്കിത് പറയാൻ പറ്റാത്ത അവസ്ഥയാ.
അയ്യോ മോളെ, അങ്ങനെ എല്ലാം ഒന്നുമില്ല.
എന്തിനാ അമ്മേ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇനിയിപ്പോ ആകെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, കണ്ണനെയും മഹാലക്ഷ്മിയും തമ്മില് വേർപിരിക്കുക.
അതിനി ഒരാളുടെ മരണം കൊണ്ടേ സാധിക്കൂ, അല്ലാതെ അവര് പിരിയില്ല. അങ്ങനെ പിരിയാനായിരുന്നെങ്കിൽ ഇതിനിടയ്ക്ക് എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു.
ഇപ്പോഴവര് വേർപിരിയില്ലാന്ന് മാത്രമല്ല, കണ്ണനെ എഴുന്നേൽപ്പിച്ച് നടത്തുമെന്ന വാശിയിലാണവള്. വീൽ ചെയറിന്റെ സഹായമില്ലാതെ, പരസഹായമില്ലാതെ നടന്നു പോകുന്ന കണ്ണൻ, അതാ അവൾ ഉന്നം വെക്കുന്നത്.
അങ്ങനെങ്കിൽ ഇനി അടവൊന്ന് മാറ്റി പിടിച്ചാലോ മാമേട്ടാ?
താനെന്തൊക്കെയോ പ്ലാൻ ചെയ്തെന്നല്ലേ പറഞ്ഞത്?
ഉം. അതുകൊണ്ട് അടവൊന്ന് മാറ്റി പിടിക്കണമെന്ന് ഞാൻ പറഞ്ഞേ. കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്നതും നമ്മൾ മരിക്കുന്നതൊക്കെ ഒരുപോലല്ലേ മാമേട്ട?
ഞാൻ പറഞ്ഞല്ലോ, അപകടം ഉണ്ടായ ശേഷം അവന് മുടന്തി മുടന്തിയെങ്കിലും നടക്കാൻ പറ്റിയേനെ. അതിനുള്ള സാഹചര്യം ഇല്ലാതാക്കിയത് ഞാനും എൻ്റെ പെങ്ങളും കൂടിയാ. ഇപ്പോഴും അതേ രീതി തന്നെ തുടരുകയാ. അതിനിടയ്ക്കാണ് തോമസ് വൈദ്യൻ അതിബുദ്ധി കാണിച്ചത്. അയാൾ ഈ മരുന്നൊക്കെ ടെസ്റ്റ് ചെയ്തെന്നാ തോന്നുന്നത്.
അങ്ങനെയാണെങ്കിൽ അതിനകത്ത് മറ്റെന്തോ കലർത്തിന്ന് അയാൾ അറിഞ്ഞാണില്ലേ?
ഉം, കാണും. അതുകൊണ്ടല്ലേ കണ്ണനെ ഇപ്പോൾ അയാളുടെ വീട്ടിൽ കിടത്തി ചികിത്സിക്കാൻ പോകുന്നത്.
അതുകൊണ്ട് ഇനി എന്തെങ്കിലും മെച്ചം ഉണ്ടാവുമോ മാമേട്ട?
ഉം, മെച്ചം ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റത്തില്ലടോ. ഇനി നമ്മളെയൊക്കെ ഗ്രഹപ്പഴയ്ക്ക് അവന്റെ കാലിന് ചലനശേഷി കിട്ടിയ പിന്നെ നമ്മളൊന്നും ജീവിച്ചിരുന്നിട്ടൊരു കാര്യമില്ല.
ഏയ്, അവിടെ വരുന്നും കാര്യങ്ങൾ എത്തില്ല മാമേട്ട. നിങ്ങളുടെ മക്കളുടെ ഭാവി പോലെ തന്നെ എനിക്ക് പ്രധാനം എന്റെ കരുണമോളുടെ ഭാവിയാ. ഇതുവരെ മഹാലക്ഷ്മി ഇങ്ങനെ ജയിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. എന്നാൽ ഇനി തോൽക്കാനും ജയിക്കാനും അവളുണ്ടാവില്ല. അവളെ തീർക്കാൻ തന്നെയാ പോന്നെ.
എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് ചെയ്യണം. കണ്ണനെയും മഹാലക്ഷ്മിയെ ഏത് വിധേനയും തകർക്കാൻ നമ്മൾ പല മാർഗങ്ങളും നോക്കി. നമ്മൾ മാത്രമല്ല, എൻ്റെ മോൻ മേഘനും. അതിൻ്റെയൊക്കെ അവസാനം രണ്ടാളും പുഞ്ചിരിയോടെ വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനി അങ്ങനെ ഒരു രംഗത്തിന് ഒരു കാരണവശാലും സാക്ഷിയാവാൻ പാടില്ല.
തോമസ് വൈദ്യന്റെ വീട്ടിൽ പോയി കണ്ണൻ ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ അവനൊപ്പം മഹാലക്ഷ്മി കാണില്ല. അവൻ ഒറ്റയ്ക്കേ പോകത്തുള്ളൂ.
എടോ, ഒറ്റയ്ക്കായാൽ അവൻ പിന്നെ പോകത്തില്ലടോ. ഈ മഹാലക്ഷ്മിയുടെ നിർബന്ധം കാരണമാ അവൻ മനസ്സുമാറ്റി പോകുന്നത്. അല്ലെങ്കിൽ ഇനി ചികിത്സയോട് യാതൊരു താല്പര്യമില്ലാതെ നടന്നവനവൻ. അവനെ വെറുതെ വേഷം കെട്ടിച്ച് അവൾ കൊണ്ടുപോവുക. ഇതിനു മുമ്പ് ചികിത്സ നടക്കുമ്പോഴൊക്കെ കണ്ണന് കൂട്ടുപോയിരുന്നത് ഞാനാ. അന്ന് ഡോക്ടർ പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്നവന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങിയാൽ പിന്നെ കുഴപ്പമില്ല, അവന് സാവകാശം എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നാണ് അയാൾ പറഞ്ഞത്.